എല്ലാവർക്കും വേൾഡ് ഹിസ്റ്ററി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഭൂമിയുടെയും ലോകരാഷ്ട്രങ്ങളുടെയും ചരിത്രമറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതാണ്.
ഇന്നത്തെ വീഡിയോ ആധുനികതയിൽ നിന്ന് ബഹുദൂരം അകലെ ജീവിക്കുന്ന ആമിഷ് ജനതയെക്കുറിച്ചാണ്. ആധുനിക പരിഷ്കാരങ്ങളുടെയും സാങ്കേതിക പുരോഗതിയുടെയും പറുദീസ എന്ന് വിശേഷിപ്പിക്കാവുന്ന അമേരിക്കയിൽ ഇതിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് വൈദ്യുതിയും മോട്ടോർ വാഹനങ്ങൾ പോലും ഉപേക്ഷിച്ച ഒരു ജനത, അതാണ് ആമിഷുകൾ. 2 ലക്ഷത്തോളം പേർ മാത്രമുള്ള ഈ ക്രിസ്തുമത വിഭാഗം അമേരിക്കയിലെ Pennsylvania, Ohio, Michigan, Indiana, Maryland എന്നീ സംസ്ഥാനങ്ങളിലും കാനഡയിലെ ഒണ്ടേറിയോ സംസ്ഥാനത്തുമാണ് മുഖ്യമായും അധിവസിക്കുന്നത്. പരമശാന്തിയുടെയും സഹിഷ്ണുതയുടെയും ഉപാസകരാണവർ. പരിഷ്കാര ഭ്രമം ബാധിച്ച ലോകത്തിന് ആമിഷ് ജീവിതം ഭ്രാന്തമാണെന്ന് തോന്നും. ശാന്തചിത്തരും സമാധാന പ്രേമികളുമായ ആമിഷുകളാകട്ടെ തങ്ങളുടെ ശുദ്ധ ഗ്രാമ ജീവിതം ഒരു അനുഷ്ഠാനം പോലെ പവിത്രമാക്കുന്നു. നിശ്ചലമായൊരു ലോകത്താണ് അവർ ജീവിക്കുന്നതെന്ന് പോലും നമുക്ക് തോന്നും. അനാബാപ്റ്റിസ്റ്റ് വിഭാഗത്തിൽപ്പെട്ട ക്രൈസ്തവരാണ് ആമിഷ് ജനത. ആധുനിക ഉപകരണങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുള്ള അവർ വീട്ടിൽ വൈദ്യുതി ഉപയോഗിക്കുന്നില്ല. മോട്ടോർ വാഹനങ്ങൾ നിഷിദ്ധമായതിനാൽ കുതിരവണ്ടികളിലാണ് ഇപ്പോഴും യാത്ര. പൊതുസമൂഹത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറി ജീവിക്കുന്ന ഇവർ പട്ടാളത്തിൽ ചേരുകയോ സർക്കാരിന്റെ സഹായങ്ങൾ സ്വീകരിക്കുകയോ ചെയ്യാറില്ല. ഡിസൈനുകളില്ലാത്ത പ്ലെയിൻ വസ്ത്രങ്ങൾ മാത്രമേ ഇവർ അണിയൂ. വിദ്യാലയങ്ങളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുമെങ്കിലും വീട്ടിൽ പെൻസിൽവാനിയ ഡച്ച് അല്ലെങ്കിൽ പെൻസിൽവാനിയ ജർമ്മനാണ് സംസാരിക്കുന്നത്. 16-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ രൂപപ്പെട്ട ക്രൈസ്തവ വിഭാഗമാണ് അനാബാപ്റ്റിസ്റ്റുകൾ. കുട്ടികളായിരിക്കുമ്പോൾ മാമോദിസ മുങ്ങിയ ഇവരെ മുതിരുമ്പോൾ വീണ്ടും മാമോദിസ മുക്കുന്നു. കുട്ടികളായിരിക്കുമ്പോഴുള്ള ജ്ഞാനസ്നാനത്തിന് വിലയില്ലെന്നാണ് ഇവരുടെ വിശ്വാസം. ഏകദേശം 2 ലക്ഷം ആമിഷ് ജനങ്ങൾ അമേരിക്കയിൽ മാത്രമുണ്ടെന്നാണ് കണക്ക്. പരമ്പരാഗത ആമിഷുകൾ ഏറ്റവും കൂടുതലുള്ളത് ഒഹായോയിലാണ്, 5500 പേർ. സ്വിസ് ജർമ്മൻ പൈതൃകമാണ് ഈ സമൂഹങ്ങളുടേത്. ജേക്കബ് ആമൻ എന്ന സ്വിസ് ക്രിസ്തുമത പ്രചാരകന്റെ പേരിൽ നിന്നാണ് ആമിഷ് പ്രസ്ഥാനം ഉണ്ടായത്. 18-ാം നൂറ്റാണ്ടിൽ ആദ്യത്തെ ആമിഷുകൾ അമേരിക്കയിലേക്ക് കുടിയേറി. മറ്റ് സമുദായങ്ങളുമായി ആമിഷുകൾ കൂടിക്കഴിയാറില്ല. അഹങ്കാരം, അതിരുകവിഞ്ഞ അഭിമാനബോധം, അസഹിഷ്ണുത, ക്രോധം തുടങ്ങിയവ ഇവർ വെറുക്കുന്നു. ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട ശാന്ത ജീവിതമാണ് ഇവരുടെ ലക്ഷ്യം. ഞായറാഴ്ചകളിൽ ഏതെങ്കിലും വീടുകളിലാണ് ആമിഷുകൾ ആരാധനയും ശുശ്രൂഷയും നടത്തുന്നത്. സ്ത്രീ പുരുഷന്മാർ ഒരുമിച്ച് ആരാധന നടത്താറില്ല.
ഉപകരണങ്ങളുടെ സഹായം കൂടാതെയാണ് പ്രാർത്ഥനാ ഗീതങ്ങൾ ആലപിക്കുന്നത്. ആരാധനയ്ക്ക് ശേഷം ഒരുമിച്ചുള്ള ഭക്ഷണമാണ് പതിവ്. നറുക്കെടുപ്പിലൂടെയാണ് ആമിഷുകൾ സുവിശേഷകരെ തിരഞ്ഞെടുക്കുന്നത്. ഇവരിൽ നിന്നും നറുക്കിട്ട് ബിഷപ്പുമാരെ തിരഞ്ഞെടുക്കുന്നു. വിചിത്രമാണ് ആമിഷ് വിവാഹ ചടങ്ങുകളും. വിവാഹപ്രായമായ പെൺകുട്ടിയുടെ വീടുകളുടെ വാതിലോ ഗേറ്റോ നീലച്ചായം പൂശുന്നു. കൊയ്ത്തുകാലം കഴിഞ്ഞ് ഒരു വ്യാഴാഴ്ചയാണ് സാധാരണ വിവാഹങ്ങൾ നടത്തുക. വധു നീല വസ്ത്രമണിയും. മോതിര കൈമാറ്റമോ ആഭരണമണിയലോ പതിവില്ല ഇവർക്ക്. ആമിഷുകൾക്ക് ആഭരണങ്ങൾ വിലക്കപ്പെട്ടതാണ്. വധുവിന്റെ അമ്മ വീട്ടിലാണ് നവവിവാഹിതർ ആദ്യരാത്രി കഴിക്കുക. സെലറി ചെടിയാണ് ആമിഷ് വിവാഹ വിരുന്നിലെ പ്രധാന ഭക്ഷ്യവസ്തുക്കളിലൊന്ന്. പ്രദേശവും സമുദായവും അനുസരിച്ച് ആമിഷ് ജീവിതശൈലിക്ക് നേരിയ വ്യത്യാസങ്ങളുണ്ട്. ആധുനിക സാങ്കേതിക വിദ്യകൾ ഇവർ തിരസ്കരിക്കുന്നു. എന്നാൽ അതിനോട് അവർക്ക് വിരോധമില്ല, സ്വീകരിക്കുന്നില്ല എന്നു മാത്രം. ബാഹ്യലോകത്തോടും മറ്റു സമുദായങ്ങളോടും ഇടകലരാൻ ഇഷ്ടപ്പെടാത്ത കർഷക സമൂഹമാണ് ആമിഷുകൾ. സാങ്കേതിക വിദ്യ ഉപേക്ഷിക്കുവാനുള്ള പ്രധാന കാരണം ഇവർ ബാഹ്യലോകത്തോട് അടുപ്പിക്കപ്പെടും എന്ന ഭയമാണ്. വൈദ്യുതി ഉപയോഗിച്ചാൽ TV പോലുള്ള ഗൃഹോപകരണങ്ങൾ വരികയും ലളിത ജീവിതശൈലിയുടെ ആമിഷ് പാരമ്പര്യം നഷ്ടപ്പെടുകയും ചെയ്യുമെന്ന് അവർ കരുതപ്പെടുന്നു. മാത്രമല്ല, പരസ്പര മത്സരത്തിനും ഇത് കാരണമാവും. എന്നാൽ പുറമേ നിന്നുള്ള ലൈനുകളിൽ നിന്നെടുക്കുന്ന വൈദ്യുതി ചില ആമിഷ് സംഘങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ആമിഷുകൾ യന്ത്രവാഹനങ്ങൾ ഉപയോഗിക്കുന്നില്ലെന്ന് തീർത്തു പറഞ്ഞുകൂടാ. കുടുംബത്തെ സന്ദർശിക്കാൻ പോകാനോ മാസം തോറും പലവ്യഞ്ജനം വാങ്ങാനോ അവർ വണ്ടികൾ വാടകയ്ക്ക് എടുക്കുന്നു. എന്നാൽ സാധാരണ യാത്രകൾ കുതിരവണ്ടിയിൽ മാത്രമാണ്. അധിക സഞ്ചാരം ഒഴിവാക്കാനാണിത്. ഞായറാഴ്ചകളിൽ അവർ ടാക്സി പോലും ഉപയോഗിക്കാറില്ല. ഒരു തരം പണമിടപാടും ആ ദിവസം നടത്താൻ പാടില്ലാത്തത് കൊണ്ടാണിത്. ടെലിഫോണുകളും ആമിഷുകൾ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ ചില ആമിഷ് സമൂഹങ്ങളിൽ ടെലിഫോൺ ബൂത്തുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പുതിയ തലമുറ സെൽഫോണും ഉപയോഗിച്ചു തുടങ്ങി. ചില ആമിഷ് സംഘങ്ങൾ ബട്ടണുള്ള കുപ്പായങ്ങൾ ഉപയോഗിക്കാറില്ല. പട്ടാള വേഷത്തോടുള്ള അനിഷ്ടമാണ് ബട്ടൺ വിരോധത്തിനു ഹേതു. പിന്നുകൾ കുത്തിയാണ് ബട്ടന്റെ ധർമ്മം നിർവഹിക്കുന്നത്. ഒറ്റ നിറത്തിലുള്ള നീണ്ട വസ്ത്രങ്ങളാണ് സ്ത്രീകൾ ധരിക്കുക. വൈക്കോൽ തൊപ്പിയും ഇരുണ്ട നിറമുള്ള ട്രൗസറുകളും കോട്ടും പുരുഷന്മാർ അണിയുന്നു. വിവാഹിതർ മാത്രമേ താടിയും മീശയും വയ്ക്കാറുള്ളൂ. ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങൾ ആമിഷുകൾക്കിടയിലുണ്ട്. കുള്ളന്മാർ വളരെ കൂടുതലാണ് ഇവർക്കിടയിൽ. ഇരട്ട കുഞ്ഞുങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നതും ആമിഷുകൾക്കിടയിലാണ്. ഒരു കൂട്ടത്തിൽ നിന്നു മാത്രം വിവാഹം കഴിക്കുന്നതാണ് ആമിഷുകൾക്കിടയിൽ ജനിതക വൈകല്യങ്ങൾ ഉണ്ടാകാനുള്ള കാരണം. ഇവർ ജനന നിയന്ത്രണ മാർഗങ്ങൾ സ്വീകരിക്കാറുമില്ല. കുട്ടികൾക്ക് പ്രാഥമിക തലത്തിനപ്പുറം വിദ്യാഭ്യാസം നൽകാത്ത ആമിഷുകൾ സ്വന്തം വിദ്യാലയങ്ങൾ നടത്താറുണ്ട്. ഒറ്റ മുറി മാത്രമുള്ള ഈ പാഠശാലകളിൽ പ്രധാനമായും കൈത്തൊഴിലുകളാണ് പഠിപ്പിക്കുന്നത്.
എന്നാൽ ഉന്നത വിദ്യാഭ്യാസം നേടിയ ആമിഷുകളുമുണ്ട്. സാമൂഹിക ശാസ്ത്ര പ്രൊഫസറായിരുന്ന ജോൺ എ ഹോസ്റ്റലർ ആമിഷ് കുടുംബത്തിലാണ് ജനിച്ചത്. ആമിഷുകളെ പറ്റി ധാരാളം പുസ്തകങ്ങൾ എഴുതിയ ഇദ്ദേഹം ഈ വിഷയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പണ്ഡിതന്മാരിൽ ഒരാളാണ്. ആമിഷ് ജനതയെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.